പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിലൊരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്. എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിന് കൊടുക്കുക? മുട്ട ചോദിച്ചാൽ പകരം തേളിന് കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. അതേ തുടർന്ന് 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവായ യേശു മിശിഹ പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട ഗുണങ്ങളെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഒരു ഉപമയിലൂടെ പ്രധാനമായി 3 കാര്യങ്ങൾ യേശു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി, പ്രാർത്ഥിക്കുന്നവൻ അപരനെക്കുറിച്ച് കരുതലുള്ളവനായിരിക്കണം. അർദ്ധരാത്രി തൻ്റെ സ്നേഹിതനെയും അവൻ്റെ കുഞ്ഞുങ്ങളെയും ശല്യപ്പെടുത്തിക്കൊണ്ട് ഒരുപക്ഷെ അവരുടെ ഉറക്കവും കളഞ്ഞ് 3 അപ്പം വായ്പയായി ചോദിക്കുന്നത് തനിക്ക് വേണ്ടി ആയിരുന്നില്ല. തൻ്റെ ഭവനത്തിൽ അർദ്ധരാത്രിയിൽ അതിഥിയായ വന്ന ഒരു വ്യക്തിയുടെ വിശപ്പ് മാറ്റുവാൻ വേണ്ടിയായിരുന്നു. ഇത് സ്വാർത്ഥത കൂടാതെ മറ്റൊരാളുടെ വിഷമം മനസ്സിലാക്കുവാനും അവനെ സഹായിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മനസ്സിനെയാണ് ഇവിടെ കാണിക്കുക. രണ്ടാമതായി എളിമയും ആശ്രയബോധവും. അപരനിൽ ആശ്രയിക്കുവാനുള്ള ഹൃദയവും എളിമയുമുള്ളതുകൊണ്ടാണ് ആ വ്യക്തി തൻ്റെ സ്നേഹിതൻ്റെ അടുത്തേക്ക് പോവുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുക. ചോദിച്ചാൽ അപ്പം നൽകാൻ കഴിവയാൾക്കുണ്ട് എന്നത് മാത്രമല്ല, അർദ്ധരാത്രിയിൽ ചെന്ന് ശല്യപ്പെടുത്തിയാലും നല്ല മനസ്സോടുകൂടെ അദ്ദേഹം തനിക്ക് അപ്പം നൽകിയിരിക്കും എന്ന ഉറപ്പ് അയാൾക്കുണ്ട്. മൂന്നാമതായി, പ്രാർത്ഥനയിൽ ലജ്ജയോ മടുപ്പോ ഉണ്ടാകുവാൻ പാടില്ല. സ്ഥിരത വേണം. വാതിൽ തുറക്കുവോളം മുട്ടിക്കൊണ്ടിരിക്കണം. കാരണം അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, ചോദിക്കുന്നവന് ലഭിക്കുന്നു. ഇതാണ് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ ഈ ഉപമയിലെ സ്നേഹിതൻ ശല്യം സഹിക്ക വയ്യാതെയാണ് വാതിൽ തുറന്ന് അപ്പം നൽകുന്നത് എന്ന് നമുക്ക് കാണാം. ഇനി യേശു ഒരു ഉദാഹരണം കൂടി പറയുകയാണ്. അതിലൂടെ ദൈവം ഒരു ഭൗമിക പിതാവിനേക്കാൾ എത്രയോ സ്നേഹമുള്ള ഒരു പിതാവാണ്, ഉദാരമതിയായ പിതാവാണ്, സ്നേഹനിധിയായ പിതാവാണ് എന്നത് വ്യക്തമാവുകയാണ്. ഭൗമികരായ മാതാപിതാക്കന്മാർ അവരുടെ മക്കൾക്ക് നല്ല ദാനം കൊടുക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ നമ്മുടെ പിതാവായ ദൈവം എത്രയോ ഔദാര്യത്തോടും താല്പര്യത്തോടും വാത്സല്യത്തോടു കൂടിയാണ് നമ്മളെ കരുതുക എന്നത് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. നമ്മുടെ കർത്താവായ യേശു മിശിഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദാനങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ ദാനം അത് പരിശുദ്ധാത്മാവാണ്. വിശിഷ്ടമായ ഈ ദാനത്തിന് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. അത് നമ്മുടെ ഭൗമിക മാതാപിതാക്കന്മാർക്കോ സ്നേഹിതർക്കോ നൽകാൻ കഴിയുന്ന ദാനമല്ല. ഭൗതികമായ നമ്മുടെ പല ആവശ്യങ്ങളും സമ്പന്നരായ വ്യക്തികൾക്കോ നമ്മുടെ മാതാപിതാക്കന്മാർക്കോ അധികാരികൾക്കോ ഫ്രണ്ട്സിനോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മറ്റും നൽകുവാൻ സാധിക്കും. പക്ഷെ പിതാവായ ദൈവത്തോട് നാം ഒരു സ്നേഹിതനോടെന്ന പോലെ നിർബന്ധം പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഭൗതിക കാര്യങ്ങളെക്കാൾ ഉപരിയായി പരിശുദ്ധാത്മാവിന് വേണ്ടിയായിരിക്കണം. യേശു നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. പൂർണ്ണ ആശ്രയബോധത്തോടുകൂടെ, എളിമയോടുകൂടെ, മക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. മഹനീയമായ ആ ദാനം നൽകാൻ പിതാവായ ദൈവം അതിയായി ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണമെന്താണ്? ഒന്നാമത്തെ കാരണം, ദൈവം നമ്മുടെ ആബാ പിതാവാണ്, നമ്മുടെ അപ്പച്ചനാണ്. ഈ സത്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വന്നു കഴിയുമ്പോഴാണ് നാം പിതാവായ ദൈവത്തിൻ്റെ ദത്തെടുക്കപ്പെട്ട മക്കളായി ഉയർത്തപ്പെടുക. റോമ 8:15 ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമതായി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ച തൻ്റെ ഏകജാതൻ നമ്മുടെ കർത്താവായ യേശു മിശിഹ നമ്മുടെ രക്ഷകനാണ്, ദൈവമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. 1 കൊരിന്തോസ് 12:3 ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായി, യേശുവിൻ്റെ രൂപവും ഭാവവും നമുക്ക് നൽകി യേശുവിനെ പോലെ നമ്മളെ മാറ്റി രൂപാന്തരപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അതാണല്ലോ നമ്മുടെ ജീവിത നിയോഗവും, യേശുവായി തീരുക. അപ്പം അതിനെ നമ്മളെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് തൻ്റെ സൃഷ്ടിയെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. എന്താണ് ആ പൂർണ്ണത? ദൈവത്തിൻ്റെ പുത്രനായി തീരുക, അതാണ് ആ പൂർണ്ണത. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. മാമോദീസയിലൂടെ നാം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മക്കളായി ദത്തെടുക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ വളരുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ടും ഫലങ്ങൾ കൊണ്ടും നിറഞ്ഞ് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് നമുക്ക് ഇനി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് നിർബന്ധപൂർവവും വിശ്വാസത്തിൻ്റെ സ്ഥിരതയോടും മടുപ്പും ലജ്ജയും കൂടാതെ നാം പ്രാർത്ഥിക്കേണ്ടത് എന്ന് യേശുമിശിഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവാകുന്ന മഹനീയ ദാനത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമുക്കൊരുങ്ങാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറയുന്നതിന് വേണ്ടി നമുക്ക് പിതാവായ ദൈവത്തോട് മക്കളുടെ സ്വാതന്ത്ര്യത്തോടും തീക്ഷ്ണതയോടും ആശ്രയബോധത്തോടും എളിമയോടുകൂടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.